നമസ്തേ. വേദപുഷ്പത്തിൽ ഇന്ന് നമ്മൾ വീണ്ടും നക്ഷത്രസൂക്തം തുടരുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ഗാർഗ്യ ആണ് മൂന്നാം മന്ത്രത്തിന്റെ ഋഷി. തൃഷ്ടുപ്പാണ് ഛന്ദസ്, നക്ഷത്രാണി ദേവത. നമുക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. ഓം പുണ്യം പൂർവാ ഫൽഗുന്യോ ചാത്ര ഹസ്തശ്ചിത്ര ശിവാസ്വാതി സുഖോ മേ അസ്തു രാധേ വിശാഖേ സുഹവാനുരാധ ജ്യേഷ്ഠ സുനക്ഷത്രമരിഷ്ടമൂലം. ഓം പുണ്യം പൂർവാ ഫൽഗുന്യൗ ചാത്ര ഹസ്തശ്ചിത്ര ശിവ സ്വാതി സുഖോ മേ അസ്തു രാധേ വിശാഖേ സുഹവാനുരാധ ജ്യേഷ്ഠ സുനക്ഷത്രമരിഷ്ടമൂലം. ഓം പുണ്യം പൂർവാ ഫൽഗുന്യൗ ചാത്ര ഹസ്തശ്ചിത്ര ശിവ സ്വാതി സുഖോ മേ അസ്തു രാധേ വിശാഖേ സുഹവാനുരാധ ജ്യേഷ്ഠ സുനക്ഷത്രമരിഷ്ടമൂലം. 19-ാം കാണ്ഡത്തിൽ അഥർവേദത്തിൽ 7-ാമത്തെ സൂക്തത്തിൽ മൂന്നാമത്തെ മന്ത്രമാണിപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മന്ത്രത്തിൽ ഏതൊക്കെ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുന്നു, എങ്ങനെ പറയുന്നു എന്ന് നമുക്ക് നോക്കാം. അത്ര ഇവിടെ ഈ ജീവിതത്തിൽ, അത്ര എന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തിൽ ഇവിടെ, പൂർവ പൂർവവും ആദ്യത്തേതും ച ശേഷമുള്ളതും അഥവാ ഉത്തരവുമായ രണ്ട് നക്ഷത്രങ്ങളാണ് ഇവിടെ വരുന്നത്. രണ്ട് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പൂർവവും ഉത്തരവുമായ രണ്ട് നക്ഷത്രങ്ങൾ. പൂർവ പൂർവവും അല്ലെങ്കിൽ ആദ്യത്തേതും, ശേഷമുള്ളത് ച എന്ന് പറഞ്ഞാൽ ശേഷമുള്ളത് അഥവാ ഉത്തരവുമായ ഫൽഗുന്യവും. ഈ ഫൽഗുനികൾ, ഇരു ഫൽഗുനികൾ ഏതാണ് ഈ ഇരു ഫൽഗുനികൾ? നക്ഷത്രത്തിലെ പൂരം ഉത്രം എന്നീ നക്ഷത്രങ്ങളെയാണ് ഫൽഗുന്യവും എന്ന് അഥർവവേദം വിളിക്കുന്നു. ഫൽഗുന്യം എന്ന് പറഞ്ഞാൽ പൂരം ഉത്രം തുടങ്ങിയ നക്ഷത്രങ്ങൾ. ഇനി അടുത്തത് പുണ്യം. ആ പൂരവും ഉത്രവും എനിക്ക് എന്താവണം? പുണ്യങ്ങളായി തീരണം, പുണ്യദായകങ്ങളായി തീരണം. പുണ്യം പുണ്യദായകങ്ങളായിരിക്കട്ടെ. ഹസ്തഹ ചിത്ര, അത്തവും ചിത്രയും അഥവാ ചിത്തിരയും. ചിത്രയ്ക്ക് അങ്ങനെ ഒരു പേരുകൂടി മലയാളത്തിലുള്ളത് ചിത്തിര. അത്തവും ചിത്രയും.
ശിവ മംഗളങ്ങളായിരിക്കട്ടെ, ശിവ മംഗളങ്ങളായിരിക്കട്ടെ. സ്വാതി നക്ഷത്രം, സ്വാതി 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 എന്നുള്ളതിന് മലയാളത്തിലെ ചോതി നക്ഷത്രം. സ്വാതി എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ചോതി നക്ഷത്രം. സ്വാതി ചോതി നക്ഷത്രം മേ സുഖ അസ്തു, എനിക്കായി സുഖകാരിയായി തീരട്ടെ. മേ സുഖ അസ്തു, എനിക്കായി സുഖകാരിയായി തീരട്ടെ. മേ സുഖ അസ്തു, എനിക്കായി സുഖകാരിയായി തീരട്ടെ. രാധേ വിശാഖേ, രാധേ വിശാഖേ, സഫലതയേകിടുന്ന വിശാഖ നക്ഷത്രമേ, സഫലതയേകിടുന്ന വിശാഖ നക്ഷത്രമേ, നീ സുഹവാ, നീ സുഹവാ സദാ എൻ്റെ വിളിപ്പുറത്തുണ്ടായിരിക്കട്ടെ. സുഹവ സദാ എൻ്റെ വിളിപ്പുറത്തുണ്ടായിരിക്കട്ടെ, സദാ എൻ്റെ വിളിപ്പുറത്തുണ്ടായിരിക്കട്ടെ. അനുരാധ, അനുരാധ എന്നുള്ള നക്ഷത്രത്തിന് എന്താ പറയാ? അനുരാധ എന്ന നക്ഷത്രത്തിന് മലയാളത്തിൽ പറയുന്ന പേര് അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രവും, അനിഴം നക്ഷത്രവും ജ്യേഷ്ഠ, ജ്യേഷ്ഠ എന്ന് പറഞ്ഞാൽ ഏതാ നക്ഷത്രം? ഏതാണ് ജ്യേഷ്ഠ നക്ഷത്രം? ജ്യേഷ്ഠ തൃക്കേട്ട, തൃക്കേട്ട നക്ഷത്രവും സുനക്ഷത്രം മൂലം, സുനക്ഷത്രം മൂലം ഉത്തമ നക്ഷത്രമായ മൂലവും, ഉത്തമ നക്ഷത്രമായ മൂലവും അരിഷ്ട എന്നെ നാശത്തിൽ നിന്ന് തടയട്ടെ, എന്നെ നാശത്തിൽ നിന്ന് തടയട്ടെ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. നമുക്ക് ഈ മന്ത്രത്തിൻ്റെ എന്താണ് ഒരിക്കൽ കൂടി ഈ മന്ത്രം ചൊല്ലാം, അതിൻ്റെ അർത്ഥത്തിലേക്ക് ഒന്നും കൂടി പോവാം. ഓം പുണ്യം പൂർവാ ഫൽഗുന്യൗ ച അത്ര ഹസ്തശ്ചിത്രാ ശിവ സ്വാതി സുഖോ മേ അസ്തു രാധേ വിശാഖേ സുഹവാനുരാധ ജ്യേഷ്ഠ സുനക്ഷത്രമരിഷ്ടമൂലം. അത്ര ഇവിടെ ഈ ജീവിതത്തിൽ പൂർവവും, അതായത് ആദ്യത്തേതും പിന്നെ ശേഷമുള്ളതും അഥവാ ഉത്തമവുമായ ഫൽഗുന്യവും, ഇരു ഫൽഗുനികൾ, അതായത് പൂരം ഉത്രം എന്നീ നക്ഷത്രങ്ങൾ പുണ്യം പുണ്യദായകങ്ങളായിരിക്കട്ടെ. ഹസ്തഃ ചിത്ര, അത്തവും ചിത്രയും ശിവ മംഗളം നൽകുന്നവയാകട്ടെ. സ്വാതി അഥവാ ചോതി നക്ഷത്രം മേ സുഖ അസ്തു, എനിക്കായി സുഖകാരിയായി തീരട്ടെ. രാധേ വിശാഖേ, സഫലത നൽകുന്ന വിശാഖ നക്ഷത്രം, രാധേ വിശാഖേ, വിശാഖ നക്ഷത്രം, സഫലതയെ തരുന്ന വിശാഖ നക്ഷത്രം, നീ സുഹവ സദാ എൻ്റെ വിളിപ്പുറത്തുണ്ടായിരിക്കട്ടെ. അനുരാധ, അനുരാധ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അനിഴ നക്ഷത്രവും ജ്യേഷ്ഠ തൃക്കേട്ട നക്ഷത്രവും സുനക്ഷത്രം മൂലം ഉത്തമ നക്ഷത്രമായ മൂലവും അരിഷ്ട എന്നെ നാശത്തിൽ നിന്ന് തടയട്ടെ എന്നാണ് ഈ മൂന്നാം മന്ത്രത്തിന്റെ അർത്ഥം. അപ്പം നമ്മളിന്ന് ഇപ്പോൾ ഇത് കൃത്യമായി പഠിച്ചു. നമ്മൾ നിർബന്ധമായും കമൻ്റ് ഇടുക, പഠിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പഠിക്കാൻ എങ്ങനെ സ്ലോ ആക്കി പഠിക്കാം, വേഗത്തിൽ ചൊല്ലി പഠിക്കാം, എങ്ങനെ വേണമെങ്കിലും പഠിക്കാം, തെറ്റില്ലാതെ പഠിക്കുക. അക്ഷരം തെറ്റരുത്, അത് ശ്രദ്ധിക്കുക. ശ്രദ്ധ എന്ന് പറയുന്നത് വളരെ മുഖ്യമാണെന്നർത്ഥം. അപ്പം ഇനി നമുക്ക് നാളെ നാലാമത്തെ മന്ത്രം നക്ഷത്ര സൂക്തത്തിൽ പഠിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയ നമസ്കാരം.